വനിതകളുടെ കരുത്തുമായി ഷാഫി പറമ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപഭരണാധികാരിയായ വടകര RDO P. Anwar Sadath മുൻപാകെയാണ് ഉച്ചയ്ക്ക് 12 മണിയോടെ ഷാഫി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
പിന്തുണയ്ക്കുന്ന UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ വലിയ ഐക്യദാർഢ്യത്തിന്റെ വിളംബര റാലിയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും കൈത്തുണികളെ കയ്യിലേന്തി രാജ്യത്തെ
നൂറുകണക്കിന് മഹിളാ പ്രവർത്തകർ അണിനിരന്ന റാലിയുടെ അകമ്പടിയോടെയാണ് വടകര UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പത്രിക സമർപ്പണത്തിനായി വടകര RDO ഓഫീസിൽ എത്തിയത്. ഉപഭരണാധികാരി RDO P. Anwar Sadath മുൻപാകെയാണ് ഉച്ചയ്ക്ക് 12 മണിയോടെ ഷാഫി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഷാഫി പറമ്പിൽ എന്ന ഞാൻ ലോകസഭയിൽ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൈവത്തിന്റെ പേരിൽ സത്യം ചെയ്യുന്നു.
UDF RMP നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, K K. Rama MLA, advocate K. Praveenkumar, Rahul Mamkootathil, K M. Abhijith, N. Venu, Parakkal Abdulla, K. Balanarayanan, Ahmed Punnakkal, Achu Oommen, T T. Ismail, V P. Dulkifil, V A. Narayanan, advocate I. Moosa, V N. Chandran, Pradeep Chombala, P M. George, Manoj Avala, Sajeev Maroli, C P. Azeez, P. Suresh Babu, Sunil Madappally, M A. Razak, Achuthan Puthiyadath, C V. Ajith, Babu Onchiyam, P M. Habeeb, V T. Sooraj, Afnas Chorode തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. ഷാഫിയുടെ പിതാവ് ഷാനവാസ്, മാതാവ് മൈമൂന തുടങ്ങിയവരും പത്രിക സമർപ്പണ ചടങ്ങിനായി എത്തിച്ചേർന്നു. നേരത്തെ നൂറുകണക്കിന് UDF RMP വനിതാ പ്രവർത്തകർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലിയിൽ അണിനിരന്നു. റാലിക്ക് തൊട്ടുമുമ്പായി പുതിയ സ്റ്റാൻഡിൽ പൊതുസമ്മേളനവും സംഘടിപ്പിച്ചിരുന്നു.